ഇതൊക്കെ എന്താണ് അമ്മേ?
ഒക്കെ നിന്റെ ഫോട്ടോകളാ, കൈക്കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ കഴിഞ്ഞ മാസം വരെയുള്ളത്. ഓരോ ബർത്ത്ഡേക്കും ശിവപ്രസാദ് ഹോസ്റ്റലിൽ വന്ന് നിന്റെ ഫോട്ടോ എടുക്കാറുണ്ടായിരുന്നില്ലേ, പേരൻസിന് അയച്ചു കൊടുക്കാനാണെന്നും പറഞ്ഞ്? ആ ഫോട്ടോകളാണ് ഇതൊക്കെ. ഇനി ഇതുകൂടി ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ നിനക്ക് വേണ്ടി വാങ്ങി വെച്ചിട്ട് അയക്കാതിരുന്ന ബർത്ത്ഡേ കാർഡുകളും ന്യൂ ഇയർ കാർഡുകളുമാ. എപ്പോഴാ നീ ഹോസ്റ്റലിൽ പോകേണ്ടത്?
അമ്മ വിടുമ്പോ.
കൂട്ടുകാരികൾ ചോദിക്കില്ലേ കുറെ ദിവസം എവിടെയായിരുന്നെന്ന്?
എന്താ പറയേണ്ടത്? പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല അമ്മയുടെ കൂടെയായിരുന്നു എന്ന്. അയ്യോ, ഇതെന്തിനാ അമ്മേ?
ഓ അതോ, വെറുതെ സുരക്ഷയ്ക്ക് വേണ്ടി. നിന്നെ പോലെ ഞാനും ഒറ്റയ്ക്കായിരുന്നില്ലേ? ചുറ്റും ശത്രുക്കളാ, ആരെയും വിശ്വസിക്കാനാവില്ല.
അമ്മേ,
എന്താ മായ കാണിക്കണേ? അതവിടെ വെച്ചേ.
എന്റെ അച്ഛൻ ആരെന്ന് പറ, അല്ലെങ്കിൽ ഞാനിപ്പോ ഡിങ്. വേഗം പറ, അല്ലെങ്കിൽ ഞാനിപ്പോ ഡിങ്. എളുപ്പം പറഞ്ഞോ, അല്ലെങ്കിൽ ഞാനിപ്പോ ഡിങ്. വെറുതെ അല്ലേ അമ്മേ തമാശക്ക്? അമ്മ വിഷമിച്ചു പോയല്ലേ? എന്നെ ഇപ്പോഴും അങ്ങനെയാണോ കരുതിയത്?
അതാദ്യം ഇങ്ങ് കൊണ്ടുവാ. ഓ, അല്ലെങ്കിൽ ഞാനിപ്പോ ഡിങ്. ഞാൻ ശിവപ്രസാദിനോട് പറയാൻ പോവാ,
എന്ത്?
നിനക്ക് കോളേജിൽ നിന്ന് 2 ദിവസം കൂടി ലീവ് എടുക്കാൻ. അത്രയും നേരമെങ്കിലും ഒരുമിച്ചിരിക്കാമല്ലോ.
Thanks.
നാളെ നമുക്ക് വെക്കേഷൻ ബംഗ്ലാവിലേക്ക് പോവാം.
Yes.
Hello Maya, Maya my sweetheart.
എന്താ ഇത്? എന്താ കാണിക്കുന്ന? താഴെ ഇറക്ക്, എന്നെ താഴെ ഇറക്കാൻ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇറക്കില്ല.
വിട്, എന്നെ വിടാൻ. കുളിമുറിയിൽ അമ്മയുണ്ട്.
ആ അറിഞ്ഞു, അമ്മയുമായിട്ട് ഒറ്റയ്ക്ക് വന്ന് ഒളിച്ചു താമസിക്കുന്നവരൊക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ടല്ലേ
എന്താ അവിടെ? ആരാ?
ഞാനാ.
എന്താ എന്താ അമ്മേ?
എന്താ അവിടെ ബഹളം? ആരാ?
ഒന്നുമില്ല. Steward, butler,
ആരാ?
waiter, waiter. എന്താ ഇങ്ങനെ മര്യാദയില്ലാതെ? അമ്മ കണ്ടാ എന്ത് വിചാരിക്കും?
നിനക്ക് മാത്രമല്ലല്ലോ അമ്മ, എനിക്കുമില്ല ഒരമ്മ. ആ അമ്മയെ പറഞ്ഞു പറ്റിച്ചപ്പോഴും വേദനിപ്പിച്ചപ്പോഴും ഇതൊക്കെ ആലോചിക്കണമായിരുന്നു. ഇന്ന് ഞാൻ നിന്നെ,
I am sorry, എല്ലാത്തിനും സോറി. ദയവ് ചെയ്ത് ഇപ്പൊ പ്രതികാരമൊന്നും ചെയ്യരുത്. ഞാൻ എന്താ വേണ്ടെന്ന് പറ.
എനിക്ക് ചിലതൊക്കെ സംസാരിക്കണം.
ഇവിടെ വെച്ച് വേണ്ട,
ഇവിടെ വെച്ച് വേണ്ട, സമ്മതിച്ചു. പുറത്തു വെച്ച് മതി.
ഇന്ന് വേണ്ട, വേറൊരിക്കൽ.
പറ്റില്ല. ഇന്ന്
എന്താ അവിടെ പിന്നെയും ബഹളം? എന്തായിരുന്നു മായ അവിടെ? ആ,
ഒന്നുമില്ല, ഒരു ബട്ട്ലർ വന്ന് ഡാൻസ് ആടി കാണിക്കായിരുന്നു. ഇങ്ങനെ
എന്നിട്ട്
പോയി ബട്ട്ലർ പോയി. അമ്മ കുളിച്ചോ?
നിനക്ക് ആ വാതിലൊന്ന് അടച്ചിട്ടിരിക്കാമായിരുന്നില്ലേ? ആ, അതെന്തൊരു ചാട്ടമാ അത്?
ഒന്നുമില്ല, ഡാൻസ് ഡാൻസ് അമ്മേ, ഡാൻസ്. എന്താ എന്താ വേണ്ടെന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കാതെ പറ.
എനിക്ക് ചെറിയൊരു കാര്യം സാധിക്കാനുള്ളൂ.
എന്താ അത്?
അച്ഛനും അമ്മയും ആരെന്നറിയാത്തവളെന്ന് ഞാനല്ലേ മായ പരിഹസിച്ചത്. അതുകൊണ്ട് വാശി പിടിച്ച് മായ അച്ഛനെ അമ്മയൊക്കെ കണ്ടുപിടിച്ചു. അതിന് ഞാൻ ഒരു സമ്മാനം തരണ്ടേ?
എന്ത് സമ്മാനം?
അമ്മയുടെ മുമ്പിൽ വെച്ച് എനിക്ക് മായയ്ക്കൊരു ഉമ്മ തരണം.
ശ്ശേ, എന്ത് വിവരക്കേടാ ഈ പറയുന്നത്?
ആഹാ, മായയ്ക്ക് എപ്പോഴായി വിവരം വെച്ചത്? എന്റെ ഹോസ്പിറ്റലിൽ വന്ന് എന്നെ ശല്യം ചെയ്തു. എന്നോട് പ്രണയമാണെന്നും കല്യാണത്തിന് വരെ തയ്യാറാണെന്നും പറഞ്ഞു. എന്നെപ്പോലൊരു പെണ്ണുപിടിയൻ ഈ ഭൂലോകത്തിലേ ഇല്ലെന്ന് എന്റെ അമ്മയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതൊന്നും വിവരക്കേടല്ലായിരുന്നു. ഒക്കെ പോട്ടെ, എല്ലാം മറന്നു വന്ന് ഞാൻ പറഞ്ഞില്ലേ മായ എനിക്ക് തന്നേക്ക്, ഞാൻ കല്യാണം കഴിച്ചോളാന്ന്. അപ്പോഴെന്താ പറഞ്ഞേ? അച്ഛനെ അമ്മയും കണ്ടുപിടിച്ച് വന്നിട്ടേ ഉള്ളൂ കല്യാണമെന്ന്, അല്ലേ? ഇപ്പൊ അമ്മയും കണ്ടുപിടിച്ചു, അച്ഛനെയും കണ്ടുപിടിച്ചു, എന്നിട്ടെന്തേ വരാഞ്ഞേ?
എനിക്ക് അമ്മയെ മാത്രമേ അറിയൂ, അച്ഛനെ അറിയില്ല.
അതാണ് ശരിക്കുമുള്ള വിവരക്കേട്. അമ്മയെ കണ്ടുപിടിച്ചാ പിന്നെ അച്ഛനെ കണ്ടുപിടിക്കാൻ എന്താ പ്രയാസം? റൂട്ട് ക്ലിയർ ആയി കിടക്കല്ലേ?
സോറി, കൂടുതൽ സംസാരിക്കണ്ട. ഡോക്ടർ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ? എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്?
ശല്യപ്പെടുത്താതിരിക്കാൻ എനിക്ക് പറ്റില്ല. മായയോടുള്ള പ്രണയം പതഞ്ഞു തുളുമ്പിയിട്ട് എന്റെ ഹൃദയം താഴോട്ട് വീഴാൻ പോവുക.
അയ്യോ
സത്യം.
മതി, കളിതമാശയൊക്കെ മതി. എൻ്റെ ഒരു കൂട്ടുകാരി വെറുതെ എന്നെ ഒന്ന് വാശി പിടിപ്പിച്ചതുകൊണ്ടാ ഞാനന്നൊന്ന് ഡോക്ടറെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അതൊരു കളവായിരുന്നു. അതെ, കളവായിരുന്നു. മാപ്പ് തന്നേക്ക്. എനിക്കാരെയും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഡോക്ടറെ. പിന്നെന്തിനാ കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? പ്ലീസ്, ഇനി എന്നെ ഉപദ്രവിക്കരുത്.
നിക്കേ, എനിക്ക് പറയാനുള്ളൂടെ കേട്ടിട്ട് പോ. എന്നെ ഇഷ്ടമല്ലെന്ന് മായ ഇപ്പൊ പറഞ്ഞില്ലേ, അത് കളവാണ്, വെറും കളവ്. എനിക്കറിയാം മായ എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എനിക്ക് വേണ്ടത് മായയാണ്, മായ മാത്രം. അച്ഛൻ അമ്മ എന്ന കാരണങ്ങൾ പറഞ്ഞ് എന്തിനാണ് മായ മടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് മായയുടെ മനസ്സിലൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല. പിന്മാറണമെന്നാണ് ആഗ്രഹമെങ്കിൽ ആയിക്കോളൂ. ഇനി ഒരിക്കലും ഞാൻ വരില്ല മായയെ കാണാൻ. പക്ഷെ മായ എൻ്റെ അടുത്തേക്ക് വരുന്നതും കാത്ത് ഞാനിരിക്കും, എത്ര കാലം വേണമെങ്കിലും.
അമ്മ എന്താ തപ്പുന്നത്?
ആ, ഒന്നുമില്ല. നീ എവിടെ പോയിരുന്നു?
ഞാൻ വെറുതെ പുറത്ത് നിൽക്കുകയായിരുന്നു.
ആരായിരുന്നു ഇവിടെ നിന്ന് ബഹളമൊക്കെ വെച്ചത്?
എപ്പോ?
ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോ.
അത് ഞാൻ പറഞ്ഞില്ല അമ്മേ. Wait wait. എന്താ അമ്മേ?
വെയിറ്റർ എന്ന് വെച്ചാൽ വെയിറ്റ് എടുത്ത് പൊക്കുന്ന ആളാണോ അതോ വല്ലതിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളാണോ?
ഇല്ലമ്മേ, ചായ കുടിക്കാൻ നടക്കുന്ന അല്ല, വെയിറ്റ്.
ഇഷ്ടമല്ലെന്നും കല്യാണത്തിന് സമ്മതമല്ലെന്നും എന്തിനാ ഡോക്ടറോട് കളവ് പറഞ്ഞത്? മരുമകളായി ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മ ചോദിക്കുമല്ലേ ആരാ അച്ഛനെന്ന്? എന്തു പറയും, എങ്ങനെ പറയും? അതുകൊണ്ടല്ലേ ഞാൻ ചെയ്ത തെറ്റിന് നിന്റേതായ എല്ലാ സന്തോഷങ്ങളും വേണ്ടാന്ന് വെക്കുകയാണല്ലേ?
അങ്ങനെയൊന്നുമില്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചേയില്ല, സത്യമായിട്ടും ചിന്തിച്ചില്ല.
നോക്കട്ടെ, എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.